എൻ്റെ പേര് അനില, ഹരിയാലി ഹരിതകർമ്മ സേന മുൻ സെക്രട്ടറിയാണ്. വടകര നഗരസഭ കുടുംബശ്രീ സംവിധാനമാണ് ഹരിയാലി ഹരിതകർമ്മസേന. 93 പേരടങ്ങുന്ന ഒരു സംരംഭമാണ് ഹരിതകർമ്മസേന സംരംഭം. 2017 ഡിസംബർ മാസത്തിൽ തുടങ്ങി ഇപ്പോൾ 7 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അജൈവ മാലിന്യ ശേഖരണമായിരുന്നു ഞങ്ങളുടെ സംരംഭത്തിൻ്റെ ലക്ഷ്യം. അജൈവ മാലിന്യ ശേഖരണത്തിലൂടെ തന്നെ ഞങ്ങൾ 9 സംരംഭങ്ങൾ ഉണ്ടാകുകയും മൊത്തം കൺസോർഷ്യം എന്നുള്ള രീതിയിൽ ഹരിതകർമ്മസേന സംരംഭം പ്രവർത്തിക്കുകയും 9 സംരംഭങ്ങൾ കൂട്ടത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വടകര നഗരസഭയുടെ അജൈവ മാലിന്യ ശേഖരണ പ്രവർത്തനങ്ങൾക്കെല്ലാം നഗരസഭയോടൊപ്പം നിന്ന് തന്നെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. വനിതകൾ മാത്രമുള്ള ഒരു സംരംഭമാണ് ഹരിയാലി ഹരിതകർമ്മസേന സംരംഭം. ഞങ്ങളുടെ കുടുംബശ്രീ സംരംഭം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഓരോ സംരംഭങ്ങളും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. തുടങ്ങി 6 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ബദൽ ഉൽപാദന വിതരണ കേന്ദ്രം എന്നുള്ള രീതിയിൽ ഗ്രീൻ ഷോപ്പ് എന്ന സംവിധാനം പ്രവർത്തിച്ചു. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അജൈവ മാലിന്യ ശേഖരണ യൂണിറ്റ് നമ്മൾ തുടങ്ങിയതെങ്കിലും ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ബദൽ ഉൽപ്പന്നങ്ങളായ തുണിസഞ്ചികൾ നിർമ്മിക്കുന്ന ഒരു യൂണിറ്റാണ് ഞങ്ങളുടെ ഗ്രീൻ ഷോപ്പ് യൂണിറ്റ്. ആ ഗ്രീൻ ഷോപ്പ് യൂണിറ്റിൽ 18 തരം സഞ്ചികൾ ഞങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പോകുന്നത് ഫിഷ് ബാഗാണ്. ഈ ഫിഷ് ബാഗ് ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് തുണിയുടെ അടിയിൽ കുടയുടെ തുണി വെച്ച് പേഴ്സ് രൂപത്തിലുള്ള സഞ്ചിയാണ്. ആ ഒരു സഞ്ചിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിയോ മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ അത് വീണ്ടും റീയൂസായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മൾട്ടി ഷോപ്പർ സഞ്ചി. മൾട്ടി ഷോപ്പർ സഞ്ചിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 അറകളുള്ള ഒരു സഞ്ചിയാണ്. ആ ഒരു സഞ്ചിക്ക് ഞങ്ങൾക്ക് കുടുംബശ്രീ വിപണന വേളയിൽ ഒഡീഷ സർക്കാരിൽ ഒരു അവാർഡ് കിട്ടിയ ഒരു സഞ്ചി കൂടിയാണ് ഞങ്ങളുടെ മൾട്ടി ഷോപ്പർ എന്ന്. ഗ്രീൻ ടെക്നോളജി സെൻറ്ററിൽ ജലപരിശോധന, മണ്ണ് പരിശോധന എന്നിവയാണ് അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കൂടാതെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു വിതരണ കേന്ദ്രം കൂടിയായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ തന്നെയാണ് ഇനോക്കുലം. അജൈവ മാലിന്യ ശേഖരണത്തോടൊപ്പം തന്നെ ജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ കൂടി പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇനോക്കുലം എന്നൊരു യൂണിറ്റും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഇനോക്കുലം നമ്മൾ വീടുകളിൽ പോകുന്നത് ഗ്രീൻ ടെക്നീഷ്യന്മാരായിട്ടാണ്. ആ സമയത്ത് അജൈവ മാലിന്യ ശേഖരണത്തോടൊപ്പം തന്നെ ജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ നോക്കുകയും അവർക്ക് വേണ്ട ഇനോക്കുലം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പും ഒരു സംരംഭമായിട്ട് തന്നെ കുടുംബശ്രീയുടെ ഒരു സംരംഭമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ റിപ്പയർ ഷോപ്പ് എന്ന സംരംഭമുണ്ട്. നമ്മളെടുക്കുന്ന LED ബൾബുകൾ, CFL ബൾബുകൾ എന്നിവയൊക്കെ നന്നാക്കി കൊടുക്കുന്ന ഒരു യൂണിറ്റാണ്. 5 പേർക്ക് പരിശീലനം നൽകിക്കൊണ്ട് റിപ്പയർ ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രീൻ ടെക്നോളജി സെൻറ്ററിന് ഇപ്പം അടുത്തായിട്ട് ഊർജ്ജ സംരക്ഷണ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ കുടുംബശ്രീ സംരംഭത്തിൻ്റെ ഏറ്റവും മികച്ച സംരംഭം എന്നുള്ള രീതിയിലുള്ള അവാർഡ് കേരള വിഷൻ്റെ അവാർഡ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നൊരു സംരംഭമാണ് municipal park. Vadakara municipal park 5 വർഷത്തേക്ക് ടെൻഡർ വിളിച്ചുകൊണ്ട് 10 ലക്ഷം രൂപ ടെൻഡർ വിളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് Vadakara municipal park. Vadakara municipal park carbon neutral പാർക്കായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. ആ ഒരു പാർക്കിൽ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവിടെയും കല്യാണം, നിശ്ചയം എന്നൊക്കെ ആവശ്യമായ ഹോളുകൾ, വലിയ ഹോളുകളുണ്ട്. പിന്നെ ആർട്ട് ഗ്യാലറി ഉണ്ട്. മിനി ഓഡിറ്റോറിയം എന്നുള്ള രീതിയിൽ മുനിസിപ്പൽ പാർക്കും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും 10 പേരടങ്ങുന്ന ആളുകളുടെ ഒരു സംരംഭമായിട്ടാണ് കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്നത്. ഈ ഒരു സംരംഭം വഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കുടുംബശ്രീയുടെ 3 പൂക്കൾ എന്ന് വെച്ചാൽ സാമൂഹ്യ ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം. ഈ കുടുംബശ്രീയുടെ ഈ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ഉള്ള ഏറ്റവും വലിയ നല്ലൊരു സംരംഭമാണ് ഹരിതകർമ്മസേന സംരംഭം എന്നുള്ളത്. അതിലൂടെ സാമ്പത്തിക ശാക്തീകരണമാണെങ്കിലും സ്ത്രീ ശാക്തീകരണമാണെങ്കിലും സാമൂഹ്യ ശാക്തീകരണമാണെങ്കിലും കൃത്യമായ രീതിയിൽ നടത്താൻ വേണ്ടി നമുക്ക് നമ്മുടെ ലക്ഷ്യം നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ബാങ്കുകളിൽ നിന്ന് ലോണുകൾ ലഭിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു മലേഷ്യ ടൂറും കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. മലേഷ്യയിലേക്ക് ടൂറിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബാങ്ക് വഴി ലോൺ എടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും കുടുംബത്തിനും സമൂഹത്തിനും നല്ല രീതിയിലുള്ള ഒരു നേട്ടം കൈവരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഈ ഹരിതകർമ്മസേന സംരംഭത്തിന് കഴിഞ്ഞു എന്നുള്ളതിൽ അത്യധികം സന്തോഷിക്കുന്നുണ്ട് ഞങ്ങൾ.